രാജ്യത്ത് സുവിശേഷം അംഗീകരിച്ച ഒരു ദൈവദാസന്റെ കൈക്കീഴിൽ സ്നാനപ്പെടണമെന്ന്, ഇത് രണ്ടാണ് അതിന്റെ പ്ലാൻ. ആ രീതിയിലാണ് ഞങ്ങൾ കുടുംബമായിട്ട് തീരുമാനം ദൈവത്തിന് എടുത്ത് ഇതിലേക്ക് ദൈവത്തിന് പ്രാർത്ഥനയോടെ വന്നിരിക്കുന്നത്.
അദ്ദേഹത്തിന്റെ.
എല്ലാവർക്കും സ്നേഹവന്ദനം. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കാണിക്ക് പറയുന്ന വീഡിയോ തീർത്ത് സ്കിപ്പ് ചെയ്യാതെ കേൾക്കണം. കാര്യം സമൂഹത്തിന് തെറ്റിദ്ധാരണ വരുത്തുന്ന ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള ചില ആധികാരികമായ ചിന്തകൾ ഞാൻ പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാകുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വിഷയം ഇതാണ്: തമിഴ്നാട്ടിലെ ഒരു പാസ്റ്ററും ഫാമിലിയും സ്നാനം ഒന്നുകൂടെ സ്നാനപ്പെടുന്ന ഒരു വീഡിയോ പുറത്തു വരുന്നുണ്ട്. നമുക്കറിയാം, ഒരു ദൈവദാസൻ അല്ലെങ്കിൽ പാസ്റ്റർ സഭയിൽ ശുശ്രൂഷിക്കണമെങ്കിൽ ആ പുള്ളിക്കാർ മാനസാന്തരപ്പെടണം, അതുപോലെ സ്നാനപ്പെടണം. അഭിഷേകം പ്രാപിക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ സഭാ ശുശ്രൂഷ ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ. അത് സംഘടനയായാലും അപ്പോൾ മാനസാന്തരപ്പെട്ട് മുഴുകൽ സ്നാനപ്പെട്ട് അഭിഷേകം പ്രാപിക്കുന്ന വ്യക്തിയെ സഭയ്ക്ക് ഏൽപ്പിക്കുകയുള്ളൂ. ദൈവം തന്നെയാണ് ചെയ്യുന്നത്. പക്ഷേ നമുക്കറിയാം, പണ്ട് കാലങ്ങളിൽ മുഴുകൽ സ്നാനത്തെ തള്ളിപ്പറഞ്ഞ പെന്തക്കോസ്തുകാർ മുഴുകൽ സ്നാനം കൊടുക്കുന്നതിനെ കുറിച്ച് പ്രസംഗിക്കുകയും അതിനുപദേശിക്കുകയും ചെയ്തതിനെപ്പറ്റി പല സി എസ് സഭകളും മാർത്തോമ, അതുപോലെ ഇൻഡിപെൻഡൻറ്റ് സംഘടനകൾ, ആർ സി സഭകൾ ഒക്കെയും ദേവദാസന്മാരെയും പെന്തക്കോസ്ത് സമൂഹത്തെ മാറ്റി നിർത്തിയ, അപമാനിച്ച, പരിഹസിക്കപ്പെട്ട, ഒറ്റപ്പെടുത്തിയ കാലഘട്ടമുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നൊക്കെ വ്യത്യസ്തപരമായി ഇന്ന് അന്ന് മുങ്ങിസ്നാനത്തെ മാറ്റി അവർ ചെയ്യുന്നവരെ പരിഹസിച്ച ഈ ഞാൻ പറയപ്പെട്ട സഭകൾ ഇന്ന് മുങ്ങൽ മുഴുകൽ സ്നാനം കൊടുക്കുന്നുണ്ട്. സി എസ് ആയാലും മറ്റിതര സഭകൾ, സ്വതന്ത്ര സംഘടനകൾ ഒക്കെയും എന്ത് ചെയ്യുന്നുണ്ട്, മുഴുകൽ സ്നാനം കൊടുക്കുന്നുണ്ട്. കാര്യം അതാണ് യാഥാർത്ഥ്യമെന്ന് അവർക്കും അറിയാം. ജനം സത്യമറിഞ്ഞ് ഈ ഒരു മറ്റ് സത്യത്തിലേക്ക് വഴി പോകുന്നത് കൊണ്ട് ജനത്തെ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ടും അവർ എന്ത് ചെയ്യുന്നുണ്ട്, മുഴുകൽ സ്നാനം കൊടുക്കുന്നുണ്ട്. അതാണ് സത്യം. അപ്പോൾ പക്ഷേ ഇവിടെ ഈ പാസ്റ്റർ, ഞാൻ ചോദിക്കുന്നത്, പാസ്റ്ററെ, താങ്കൾ ആറ് മാസമോ ഒരു വർഷമോ അഞ്ച് വർഷമോ സഭയിലെ ഒരു ശുശ്രൂഷനായിരുന്നു, പാസ്റ്ററായിരുന്നു. കാര്യം പറയാൻ കാര്യം, സ്നാനപ്പെടുന്ന പെടുത്തുന്ന ആ ദേവദാസൻ പറയുന്ന ഭാഗം എങ്ങനെയാണ്? ഞാൻ ആദ്യമായിട്ടാണ് ഒരു പാസ്റ്ററിനും ഫാമിലിക്കും സ്നാനം കൊടുക്കുന്നു എന്ന് ഈ സ്നാനപ്പെടുത്താൻ പോകുന്ന കർത്തദാസൻ പറയുന്നു. എന്നിട്ട് ഈ കർത്തദാസൻ സ്നാനപ്പെടാൻ പോകുന്ന പാസ്റ്ററോട് ചോദിക്കുകയാണ്, എന്തുകൊണ്ടാണ് പാസ്റ്റർ വീണ്ടും സ്നാനപ്പെടുവാൻ കാര്യം? അപ്പോൾ ഈ സ്നാനപ്പെടാൻ പോകുന്ന പാസ്റ്റർ പറയുകയാണ്, ഞാൻ ഇപ്പോഴാണ് സത്യം അറിയുകയും സത്യം മനസ്സിലാക്കുകയും ചെയ്തു, അതുകൊണ്ട് ഞാൻ വീണ്ടും എന്ത് ചെയ്യുന്നു, സ്നാനപ്പെടാൻ പോകുന്നു എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കുന്നു, പാസ്റ്ററെ, താങ്കൾ ഇപ്പോഴാണോ സത്യം അറിഞ്ഞത്, സ്നാനം കറക്റ്റാണെന്നും മുങ്ങിയ സ്നാനം എന്താണെന്നും? അപ്പോൾ ഇന്നലെ വരെ താങ്കൾ ജയിച്ച ജനം എവിടെയാ? താങ്കൾ ശുശ്രൂഷിച്ച, താങ്കൾ ഉപദേശിച്ച, താങ്കൾ വഴി നടത്തിയ, താങ്കൾ പരിപാലിച്ച ആ ജനത്തിൻ്റെ അവസ്ഥ എന്താ? ഇത് ചോദിക്കുന്നു. ഇത്രയും നാൾ എത്രയോ മാസമാണ് താൻ പാസ്റ്ററായിരുന്നു എനിക്കറിയില്ല. ഇപ്പോൾ സഭയിലെ, തമിഴ്നാട്ടിലെ സഭയിലെ പാസ്റ്ററായി ശുശ്രൂഷിച്ച ദൈവദാസൻ തന്നെയാണ്, കർത്തൃദാസനാണ്. ചോദിക്കുന്നു, ഈ താങ്കൾ താങ്കളും ഫാമിലി മാത്രമാണോ ഈ സഭയിൽ നിന്നുകൊണ്ട് മാറി ഈ മുഴുക സ്നാനം രണ്ടാമതെടുക്കുന്നത്? അപ്പോൾ ആ സഭയെ വഞ്ചിക്കുകയല്ലേ? ഇന്നലെ വരെ തങ്ങൾ താങ്കൾ പറഞ്ഞ ഉപദേശപ്രകാരം നടന്ന താങ്കളെ ശുശ്രൂഷിച്ച് താങ്കളെ കൈത്താങ്ങിയ സഭയെ താങ്കൾ ഒറ്റപ്പെടുത്തിയിട്ടല്ലേ താങ്കൾ ഇപ്പോൾ വന്ന് എന്ത് ചെയ്യും? താങ്കൾ ഫാമിലി സ്നാനപ്പെടുന്നത് അല്ല, കുറേ നിങ്ങൾ താങ്കൾ ഫാമിലി സ്നാനപ്പെട്ടതിന് ശേഷം അവരെയും കൊണ്ട് താങ്കൾ ഇതുപോലെ രണ്ടാമത് സ്നാനപ്പെടുത്തുമോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. ഇനി രണ്ടാമത് അടുത്ത ചിന്ത, എന്തുകൊണ്ട് താങ്കൾ രണ്ടാമത് വീണ്ടും ഒരു മുഴുക സ്നാനത്തിലേക്ക് താങ്കൾ തൻ്റെ മനസ്സേൽപ്പെടുത്തി? ഞാൻ ചോദിക്കട്ടെ, ഗലാത്യർ മൂന്ന് ഇരുപത്തെട്ട് പറയുന്നു, ക്രിസ്തുവിനാൽ സ്നാനമേറ്റിരിക്കുന്ന നാം ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു എന്ന. അപ്പോൾ സ്നാനപ്പെട്ടപ്പോൾ എന്ത് ചെയ്തു? യേശു ക്രിസ്തുവിനെ ധരിച്ചു. നിങ്ങൾ വേറൊരു വസ്ത്രം ഒരു വസ്ത്രം മാറ്റിയിട്ട് വേറൊരു വസ്ത്രം ധരിക്കണമെങ്കിൽ എന്ത് ചെയ്യുക? ആ വസ്ത്രം മാറ്റിയിട്ടതിന് ശേഷമാണ് വേറൊരു വസ്ത്രം ധരിക്കുന്നത്. ക്രിസ്തുവിനെ ധരിച്ചു എന്ന് പറയുന്ന പാസ്റ്ററുടെ ചോദിക്കുന്നു, അന്ന് സ്നാനപ്പെടുമ്പോൾ ക്രിസ്തുവിനെ സ്നാനമേറ്റിരിക്കുന്ന നാം ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ താങ്കൾ വീണ്ടും ആ ക്രിസ്തുവിനെ ധരിക്കാൻ വേണ്ടിയിട്ട് വീണ്ടും സ്നാനപ്പെടുന്നു. അപ്പോൾ ആദ്യം ധരിച്ച ക്രിസ്തു താങ്കളിൽ നിന്ന് മാറിപ്പോയോ എന്ന സംശയമാണ്. ഇനി അടുത്ത ചിന്ത, ഈ മുഴുക സ്നാനമാണ് സത്യമാണെന്ന് എനിക്കും പാസ്റ്ററിനും നല്ല ബോധ്യമുണ്ട്. ഇനി ഒരു മനുഷ്യൻ വീണ്ടും ജനനം പ്രാപിക്കും. എങ്ങനെയാ വീണ്ടും ജനനം? ഒരു മനുഷ്യന്റെ സകല ജീവിത ശൈലിയിൽ നിന്നും ഒരു രൂപാന്തരം ഉണ്ടാകുന്നതാണ് വീണ്ടും ജനനം, അല്ലേ? അവിടെ ബൈബിൾ നിക്കോദോമോസ് വീണ്ടും ജനനം പ്രാപിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ട് യേശു വീണ്ടും ജനനത്തെ പറ്റി പ്രസംഗിക്കുമ്പോൾ നിക്കോമോസ് ചോദിക്കും, വീണ്ടും അമ്മയുടെ ഉദരത്തിനകത്ത് പോയിട്ട് ജനിക്കുന്നതാണോ എന്ന് നിക്കോദോമോസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ കുറേ വെള്ളത്താൽ ആത്മാവിനാലും സ്നാനപ്പെടണമെന്ന് യേശു ക്രിസ്തു നിക്കോദോമോസിനെ പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇനി അപ്പോ ഞാൻ ചോദിക്കുന്നു, വീണ്ടും ജനനം പ്രാപിക്കുന്നതിന് സ്നാനം ഏറ്റവും അത്യാപേക്ഷിതമായ ഘടകമാണ്. അപ്പൊ ചോദിക്കട്ടെ ദേവ ദേവദാസനോട്, സ്നാനപ്പെട്ട ദേവദാസനോടും സ്നാനപ്പെടുത്തിയ ദേവദാസനോടുമാണ് ചോദ്യം. സ്നാനപ്പെടുത്തിയ ദേവദാസനും ഈ സ്നാനപ്പെടാൻ പോകുന്ന ദേവദാസനും പഠിപ്പിക്കേണ്ടിയായിരുന്നു. അങ്ങനെയല്ല, ഒരു ജനനം സംഭവിച്ചു. അപ്പോൾ ജനിച്ചതിന് ശേഷം ചില അപാകതകൾ വന്നു, തെറ്റ് സംഭവിച്ചു, കുറ്റം പറഞ്ഞു, പാപം ചെയ്താൽ വീണ്ടും ആ കുഞ്ഞ് അമ്മയുടെ ഉദരത്തിനകത്ത് പോയി വീണ്ടും ജനിച്ചു വരികയാണോ പതിവ്? അല്ല. പിന്നെന്താ ചെയ്യുന്നത്? ജനിച്ചതിന് ശേഷം വന്ന അപാകതകളെ തെറ്റുതിരുത്തി രൂപാന്തരപ്പെടുകയാണ് ചെയ്യേണ്ടത്. ഞാനായാലും നിങ്ങളായാലും, അല്ലേ? അതിന് വീണ്ടും പോയി അമ്മയുടെ ഉദരത്തിനകത്ത് ജനിച്ച് എന്ത് ചെയ്യുക? വളർന്ന് ജനനം പ്രാപിക്കുകയല്ല ചെയ്യേണ്ടത്. നമ്മൾ രൂപാന്തരപ്പെടുക.
ഇപ്പൊ സ്നാനപ്പെട്ടു മനുഷ്യനായ താങ്കൾ വന്നത് എന്നെ തെറ്റു സംഭവിച്ചുകൊണ്ടാണ് സ്നാനപ്പെട്ടു എങ്കിൽ ആ തെറ്റ് തിരുത്തിയാൽ പോരെ, ഒന്ന് രൂപാന്തരപ്പെട്ടാൽ പോരെ, മാനസാന്തരപ്പെട്ടാൽ പോരെ എന്ന് ചോദിക്കുന്നു. താങ്കൾ അന്നെടുത്ത സ്നാനമേതാ? ഇവിടെ പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിലാണ് സ്നാനം കൊടുക്കുന്നത് ഈ മനുഷ്യൻ, ഈ ദേവദാസൻ. അന്നെടുത്ത സ്നാനത്തോട് വന്ന അതെന്തു പറ്റി? അത് വ്യക്തമായി താങ്കൾ ആ വീഡിയോയിൽ വെളിപ്പെടുത്തേണ്ടിയിരുന്നു. ആ ദേവദാസനോട് പറയേണ്ടി, അല്ലെങ്കിൽ അന്ന് ഇന്ന നാമത്തിലാണ് സ്നാനപ്പെട്ടത്, ഇന്ന പ്രശ്നങ്ങൾ എനിക്കുണ്ടായിരുന്നു, അല്ലെങ്കിൽ എന്നെ സ്നാനപ്പെടുത്തിയ സ്നാപകന്റെ പ്രശ്നമുണ്ടായിരുന്നു എന്നൊന്ന് പറയേണ്ടിയിരുന്നു. പക്ഷെ അതൊന്നും താങ്കൾ പറയുന്നില്ല. എനിക്ക് തെറ്റുപറ്റി, ആ സത്യമനസ്സിനായി സത്യമനസ്സിനായപ്പോൾ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും സ്നാനപ്പെടുന്നു എന്നാണ് പുള്ളി പറയുന്നത്. വ്യക്തമായൊരു വിവരണം താങ്കൾ സമൂഹത്തിന് കൈമാറണം. കാര്യം ആ വീഡിയോ ഒത്തിരി ഇങ്ങനെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലർക്കും ഇത് സമൂഹത്തിൽ തെറ്റിദ്ധാരണ ഉണ്ടാകാം. വീണ്ടും ജനനം വീണ്ടും സ്നാനപ്പെടണമെന്നും എന്താ തെറ്റുപറ്റിക്കഴിഞ്ഞാൽ വീണ്ടും സ്നാനപ്പെടണമെന്നും. അപ്പോൾ ഒരിക്കൽ മുങ്ങി സ്നാനമെടുത്ത ആൾക്ക് വീണ്ടും മുങ്ങി സ്നാനപ്പെടാനുള്ള പ്രവണത വർദ്ധിച്ചു വരും. അതുകൊണ്ട് താങ്കൾ വ്യക്തമായി അതിനെക്കുറിച്ചുള്ള അവഗോലനം അവലോകനം വീഡിയോയിൽ കൂടി ചെയ്യുന്നത് നന്നായിരിക്കും. ഇനി സ്നാനപ്പെടുത്തിയ ദേവദാസനും പറയുന്നു, താങ്കൾ കൊടുക്കുമ്പോൾ വ്യക്തമായൊരു സംസാരത്തിൽ വ്യക്തമായൊന്ന് പറയേണ്ടിയിരുന്നു എന്നാണ് എൻ്റെ ചിന്ത. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വ്യക്തമായി സമൂഹത്തോട് കൈമാറേണ്ട ആശയം നന്നായിരിക്കണം. അല്ലെ ജനം തെറ്റിദ്ധരിക്കപ്പെട്ടു പോകും. സ്നാനം ഒന്നെന്നാണ് എൻ്റെ സ്നാനം ഒന്ന്, അത് കഴിഞ്ഞു, വിശുദ്ധിയോട് ജീവിക്കുക എന്നുള്ളതാണ് യാഥാർത്ഥികത. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ജനത്തിലൂടെ.
ആ കുറ്റബോധം ഉണ്ടായി. അപ്പം ദൈവരാജ്യത്തിന്റെ സുവിശേഷം അംഗീകരിച്ച ഒരു ദൈവദാസന്റെ കൈക്കീഴിൽ സ്നാനപ്പെടണമെന്ന്.
ഒരു ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ബന്ധുക്ക സഭയിലെ പാസ്റ്ററെ കുടുംബവുമായി സ്നാനപ്പെടുത്തുവാനായിട്ട്. എന്താണ് സ്നാനം എന്ന് നിങ്ങൾക്ക് അറിയാമോ? ഏ ക്രിസ്തുവോട് ചേരുകയാണ്. ഓക്കെ, ആ സ്നാനത്തിൽ നടക്കുന്നത് നിങ്ങൾ ക്രിസ്തുവിനോട് ചേർന്നുകൊണ്ട് സ്വർഗസ്ഥ പിതാവിനോട് ചേരുകയാണ്. ക്രിസ്തുവിന്റെ തല ദൈവം, ദൈവത്തിന്റെ ശരീരം ക്രിസ്തു, നിങ്ങൾ ആ ശരീരത്തിന്റെ അവയവങ്ങളായി തീരുകയാണ്. അങ്ങനെ സ്വർഗസ്ഥ പിതാവുമായി നിങ്ങൾ ഒന്നായി മാറുകയാണ്. A united holy nation of God നിങ്ങളായി തീരുകയാണ്. യുണൈറ്റഡ്. ഓക്കെ, ഇത് ക്രിസ്തുവിന്റെ കൽപ്പനയാണ്. ഭൂരാജാക്കന്മാർക്ക് അധിപതി എന്നറിയപ്പെടുന്ന ദൈവപുത്രനായ ക്രിസ്തുവിന്റെ കൽപ്പനയാണ്. ഈ കൽപ്പന നിങ്ങൾ അനുസരിക്കുമ്പോൾ ഒരു മതകർമ്മം ചെയ്ത് അവസാനിക്കുകയല്ല. നേരത്തെ പറഞ്ഞതുപോലെ ഒരു പരിശുദ്ധ രാഷ്ട്രമായി നിങ്ങൾ മാറുകയാണ്. ക്രിസ്തുവിൽ ദൈവം തലയായ ക്രിസ്തു ശരീരമായ അതിലൊരു പരിശുദ്ധ രാഷ്ട്രം. ആ ഒരു തിരിച്ചറിവുണ്ടായി. തുടർന്ന് വിശുദ്ധിയിൽ ജീവിപ്പാൻ ഒരു തീരുമാനമുണ്ട്.
ഇനി ലോകത്ത് ജീവിച്ചതുപോലെ ഒരു ജീവിതമല്ല, വിശുദ്ധിയിൽ ജീവിക്കുക ഒരു തീരുമാനം. നിങ്ങളുടെ ദൈവത്തിന്റെ ഭാഗമായി മാറുകയാണ്. എറണാകുളം കേരളം എന്ന സ്റ്റേറ്റിൽ അറ്റാച്ച് ചെയ്തുകൊണ്ട് ഇന്ത്യയുടെ ഭാഗമായിരിക്കുന്നത് പോലെ നിങ്ങൾ ക്രിസ്തുവിന്റെ അവയവമായി ക്രിസ്തുവിന്റെ തലയായ ദൈവത്തിന്റെ ദൈവരാജ്യത്തിന്റെ ഭാഗമാകുക. ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ, പരിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളിൽ ആഗ്രഹിക്കുന്ന ഡിമാൻഡ് എന്ന് പറയുന്നത് ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങൾ വിശുദ്ധരായിരിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ദേവദാസനല്ലേ, പാസ്റ്ററല്ലേ, പാസ്റ്ററാണ്, പെന്തക്കോസ്ത് സഭയിലെ പാസ്റ്ററാണ്. ഒരു ജീവിതത്തിൽ ആദ്യമായിട്ടാണ് പെന്തക്കോസ്ത് സഭയിലെ പാസ്റ്ററെ കുടുംബവുമായി സ്നാനപ്പെടുത്തുവാനായിട്ട് എനിക്ക് ഒരു ഗൈഡൻസ്. കാരണം ആളുകൾ എന്നോട് ചോദിക്കുമ്പോൾ എന്താണ്, ഒറ്റ വാക്കിൽ ഉത്തരം പറയാ, എന്തുകൊണ്ടാണ് പെന്തക്കോസ്ത് സഭയിൽ സ്നാനപ്പെട്ട് പാസ്റ്ററായി ദൈവവചനം പഠിപ്പിക്കുന്ന അങ്ങേക്ക് അങ്ങ് എന്നോട് ആവശ്യപ്പെടുക ചെയ്തത് എന്നെ സ്നാനപ്പെടുത്തണോ, എന്നെ സ്നാനപ്പെടുത്തണോ, എന്തുകൊണ്ടാണ് എന്നോട് ആവശ്യപ്പെടുന്നത്? ഒറ്റ വാക്കിൽ ഉത്തരം പറയുക.
ഈ സത്യം ദൈവരാജ്യത്തിന്റെ സുവിശേഷം അറിയാതിരുന്നൊരു കാലഘട്ടമായിരുന്നു. ഇപ്പോൾ ദൈവരാജ്യത്തിന്റെ സുവിശേഷം ദൈവം ഹൃദയത്തിലേക്ക് പകർന്നു തന്നുകൊണ്ട് ആ കുറ്റബോധം ഉണ്ടായി.
ആ
അപ്പം ദൈവരാജ്യത്തിന്റെ സുവിശേഷം അംഗീകരിച്ച ഒരു ദൈവദാസന്റെ കൈക്കീഴിൽ സ്നാനപ്പെടണമെന്ന്, ഇത് രണ്ടാണ് അതിൻ്റെ പ്ലാൻ. ആ രീതിയിലാണ് ഞങ്ങൾ കുടുംബമായിട്ട് തീരുമാനം ദൈവത്തിന് എടുത്ത് ഇതിലേക്ക് ദൈവത്തിന് പ്രാർത്ഥനയോടെ വന്നിരിക്കുന്നത്.
ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കേട്ടല്ലോ, തമിഴ്നാട്ടിലെ ഒരു പെന്തക്കോസ്ത് ദേവദാസനാണ്, അവിടെ ശുശ്രൂഷയുള്ള ദേവദാസനാണ്. ശുശ്രൂഷ അദ്ദേഹം ഞാൻ ചിന്തിക്കുന്ന യൂട്യൂബിലൂടെ എവിടെയോ അനുഭവിച്ച് തുടർന്ന് ഇതാണ് സത്യമെന്ന് മനസ്സിലാക്കി എന്നോട് ഇങ്ങോട്ട് ആവശ്യപ്പെടുകയായിരുന്നു, ദേവദാസനെ അങ്ങയുടെ കൈക്കീഴിൽ എന്നെ സ്നാനപ്പെടുത്താൻ ഞങ്ങൾ കുടുംബവുമായി കടന്നു വരുന്നു. അങ്ങനെ കടന്നു വന്ന് ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു പാസ്റ്ററെ, ദൈവത്തിന് ശുശ്രൂഷിക്കുന്ന ഒരു പാസ്റ്ററെ സ്നാനപ്പെടുത്തുക. അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് കേട്ടു എന്തുകൊണ്ടാണ് അദ്ദേഹം ഇതിനുവേണ്ടി ഏൽപ്പിച്ചതെന്ന്. പ്രിയ സഹോദരങ്ങളെ, നിങ്ങളാരും എല്ലാവരും, നിങ്ങൾ പലരും പെന്തക്കോസ്ത് ഫാമിലിയിൽപ്പെട്ട ആളുകൾ തന്നെയാണ്, പലരും കത്തോലിക്കയിൽ നിന്ന് വന്നിട്ടുള്ളവരുമുണ്ട്. എങ്കിലും ഇതാ കേട്ട വചനത്തിൽ വിശ്വസ്തയോടെ നിൽക്കാൻ ഒരു തീരുമാനമെടുക്കുക. ഇനി നിങ്ങൾ ദൈവത്തിന്റെ ഭാഗമാണ്, ക്രിസ്തുവിൽ, ക്രിസ്തുവിന്റെ അവയവങ്ങളാണ്. പ്രിയ ദേവദാസിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ദേവദാസിന്റെ പേര് തോമസ് എബ്രഹാം. കർത്താവായ യേശു സ്വർഗം വിട്ട്, സ്വർഗത്തിലെ സകല മഹിമയും വിട്ട് ഈ താഴ്ന്ന ലോകത്തിലേക്ക് ഇറങ്ങി വരികയും നമ്മുടെ എല്ലാവരുടെയും മുമ്പിൽ മാതൃകയായ ഒരു ജീവിതം കാഴ്ചവെച്ച് നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ച് മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് തുടർന്ന് സ്വർഗത്തിലേക്ക് കയറിപ്പോവുകയും തനിക്ക് വേണ്ടി വിശുദ്ധിയെ തികച്ച് ഒരുങ്ങി നിൽക്കുന്നവരെ ചേർക്കാൻ കടന്നു വരുമെന്ന്, തുടർന്ന് സ്വർഗീയ പിതാവിനോടൊപ്പം ക്രിസ്തുവിൽ ഒരു ജീവിതം ദൈവം തനിക്ക് ഒരുക്കി വെച്ചിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. വിശ്വസിക്കുന്നവർ സ്നാനപ്പെടണമെന്നുള്ളതാണ് യേശുവിന്റെ കൽപ്പനയാണെന്ന് വിശ്വസിക്കുന്നു. ഈ വിശ്വാസം ഏറ്റു പറയുന്നത് മുഖേന ദൈവത്തോടുള്ള സ്നേഹം ലോകത്തിന്റെ മുമ്പാകെ വിളിച്ചറിയിക്കുകയാണ്. ദൈവത്തോടുള്ള സ്നേഹം ലോകത്തോടും, ലോകത്തോടുള്ള സ്നേഹം ദൈവത്തോടും ശത്രുത്വമാകിയ തനിക്ക് ന്യായമായി കിട്ടേണ്ട പല അവകാശങ്ങളും അവസരങ്ങളും നഷ്ടപ്പെടാം, ഒരുപക്ഷെ ജീവൻ വരെ അപകടത്തിലാകാം. അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിശ്വാസത്തെ തള്ളി പറയുമോ? ഇപ്പോൾ ഈ മകന്റെ, ഈ ദേവദാസന്റെ സാക്ഷ്യമൊഴിയാണ്. ഇത് കർത്താവായ യേശു നമ്മളെ ഏൽപ്പിച്ച കൽപ്പനയാകയാൽ ഈ മകനെ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ യേശുവോട് ചേരുവാൻ ഈ ജലത്തിൽ നിമജ്ജന സ്നാനം കഴിപ്പിക്കുന്നു. മരണപര്യന്തം വിശ്വസ്തനായിരിക്കുക, എങ്കിൽ ജീവൻ കിരീടം പ്രാപിക്കുക.
കുടുംബമായിട്ട് ഞാനും എൻ്റെ വൈഫും ഇവിടേക്ക് കടന്നു വരുവാനും സ്നാനപ്പെടുവാനിടയായി തീർന്നു. അതിന് കാരണമായിരുന്നത് ഒരേ ഒരു വിഷയം തന്നെയാണ്. അപ്പോസ്തല പ്രവൃത്തിയിലെ എട്ടാം അധ്യായത്തിൻ്റെ യേശു ക്രിസ്തു പീലിപ്പോസിനോട് പറയുന്നതായ ഒരു പീലിപ്പോസ് എന്ന് ഷണ്ണനോട് പറയുന്നതായ ഒരു ഉപദേശമാണ്. യേശു ക്രിസ്തു ദൈവപുത്രനെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അവർ തേർ നിർത്തി നിർത്തുവാൻ കൽപ്പിച്ചു. പീലിപ്പോസ് ഷണ്ണനും ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി. അവൻ അവനെ സ്നാനം കഴിപ്പിച്ചു. അപ്പോൾ പീലിപ്പോസ് യെരൂശലേമിൽ പോയിട്ട് ആ പശ്ചാത്തലം നമുക്കറിയാം. ഈ ഒരു വിഷയമാണ് എൻ്റെ ജീവിതത്തിലെ വചനം മനസ്സിലാക്കി ദൈവസന്നിധിയിൽ സ്നാനപ്പെടുക എന്നുള്ളതായിരുന്നു. അത് മാത്രമല്ല, വചനം അനുസരിച്ച് ദൈവരാജ്യത്തിൻ്റെ ഈ മാനദണ്ഡം മനസ്സിലാക്കിയ ഒരു ദൈവഭൃത്യൻ്റെ അല്ലെങ്കിൽ ദൈവ മകൻ്റെ കൈക്കീഴിൽ സ്നാനപ്പെടണം എന്നുള്ളതായിരുന്നു എൻ്റെ ഹൃദയത്തിൽ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തമായ ഒരു ഇടപെടൽ ഉണ്ടായതുകൊണ്ടാണ്. അപ്പോൾ യേശു ദൈവമെന്ന് പറഞ്ഞുള്ള സ്നാനമല്ല, യേശു ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിശ്വസിക്കുന്നതായ അവസ്ഥയിലേക്ക് എത്തിച്ചേരുവാനിടയായിത്തീർന്നത്. ആകയാൽ യേശു ദൈവത്തിൻ്റെ പുത്രനാണ്. ഇത് വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് സ്നാനം എടുക്കാനുള്ള അവകാശവും അത് സ്വർഗത്തിലെ ദൈവം അത് അംഗീകരിക്കുന്നതായ ഒരു സ്നാനം എന്നുള്ളത് എനിക്ക് ബോധ്യമായി. അങ്ങനെയാണ് ഈ സ്നാനത്തിലേക്ക് വരുവാൻ കാരണമായി തീർന്നത്. Praise the Lord.
ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചേട്ടെ ശ്രദ്ധിച്ചേട്ടെ ഇദ്ദേഹം ആദ്യം പറയുന്ന ഇദ്ദേഹത്തിൻ്റെ ചിന്ത ഒന്ന് നമുക്കൊന്ന് ഒന്ന് ഒന്ന് ക്ലാരിഫൈ ചെയ്യാൻ എന്താ താമസം. യേശുക്രിസ്തു ദൈവം തന്നെയാണ് എൻ്റെ ചിന്തയിൽ.
പക്ഷേ അത്യുന്നതനായ സ്വർഗസ്ഥ പിതാവല്ല, ആ പിതാവിൻ്റെ മകനാണ്. അങ്ങനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷേ അങ്ങ് പറഞ്ഞത് യേശു ക്രിസ്തു ദൈവമല്ല. അപ്പോൾ എൻ്റെ ചിന്തയിൽ അങ്ങനെയല്ല. യേശു ക്രിസ്തു, ഇപ്പോൾ അങ്ങേക്കൊരു മോനുണ്ട് മോളുണ്ടെങ്കിൽ അത് മനുഷ്യൻ തന്നെയാണ് അല്ലേ?
അതെ,
ഇതേപോലെ യേശു ദൈവത്തിൻ്റെ പുത്രനായ യേശു ക്രിസ്തു ദൈവം തന്നെയാണ്. പക്ഷേ തൻ്റെ അപ്പനായ സ്വർഗസ്ഥ പിതാവല്ല. ഏകസത്യ ദൈവമെന്ന് യേശു ക്രിസ്തു വിശേഷിപ്പിക്കുന്ന സ്വർഗസ്ഥ പിതാവ് അല്ല. അങ്ങനെയാണ് എൻ്റെ ചിന്ത. അത് തന്നെയാണോ അങ്ങയുടെ ചിന്ത?
തീർച്ചയായിട്ടും യേശുക്രിസ്തു ദൈവം തന്നെയാണ്. എന്നാൽ സർവ്വസൃഷ്ടിയുടെയും സ്വർഗീയ പിതാവാണ് ആ യേശുക്രിസ്തുവിൻ്റെയും പിതാവ്. യേശുക്രിസ്തുവിൻ്റെയും പിതാവ് മാത്രമല്ല, നമ്മുടെ എല്ലാവരുടെയും.